Love Story YouTube channel. Welcome to all friends, subscribe.
Hello സുഹൃത്തുക്കളെ, എല്ലാവർക്കും വീഡിയോയിലേക്ക് ഹാർദമായ സ്വാഗതം. AI camera ഉള്ളതിയെ ഹെൽമെറ്റ് ഇല്ലാതെ യാത്ര ചെയ്യുന്ന പലവരെയും ഞാൻ ഇങ്ങനെയൊരു കാഴ്ച കാണുവാനായിട്ട് ഇടയായി. അതിനാലാണ് ഇത്തരത്തിലൊരു വീഡിയോ ചെയ്യുവാനുള്ള കാരണം. കാരണം വലിയ വാഹനങ്ങൾ പോയിക്കൊണ്ടിരിക്കുമ്പോൾ AI ക്യാമറയുടെ അവിടെ എത്തുമ്പോൾ ടൂ വീലറുകാർ നേരെ ഇപ്പുറത്തെ സൈഡിൽ കൂടെ കയറി പോകും. ഇപ്പുറത്തെ സൈഡാണ് camera എന്നുണ്ടെങ്കിൽ അത് കാണാതിരിക്കുവാനാണ് വലിയ വാഹനങ്ങളുടെ സൈഡിലൂടെ റോങ് സൈഡായി ഇങ്ങനെ കയറി പോകുന്നത്. ഇതിലൂടെ നിങ്ങൾക്ക് വലിയ അപകടങ്ങളാണ് ഉണ്ടാകുന്നത്. കാരണം ഈ വലിയ വാഹനം ഇങ്ങനെ പോകുമ്പോൾ ഇപ്പുറത്ത് കൂടെ ഒരു ചെറിയ വാഹനം എന്തെങ്കിലും പോകുന്നുണ്ടാവും. ആ വാഹനത്തിന്റെ അവിടെ എത്തുമ്പോൾ വലിയ വാഹനം നേരെ ഇങ്ങോട്ട് വെട്ടിക്കും. അപ്പോൾ നിങ്ങൾ പോകുന്നത് റോങ് സൈഡായിട്ട് ഹെൽമെറ്റ് ഇല്ലാതെ ഇങ്ങനെ യാത്ര ചെയ്യുന്നു camera വെട്ടിക്കുവാനായിട്ട്. ഈ വാഹനം ഇങ്ങനെ വെട്ടിക്കുമ്പോൾ നിങ്ങൾ ആ സൈഡിൽ എവിടെയെങ്കിലും പോയി മുട്ടുകയോ എന്തെങ്കിലും ചെയ്തു, അങ്ങനെ നിങ്ങൾക്കൊരു അപകടം സംഭവിച്ചാൽ നിങ്ങൾക്ക് നിയമപരമായി യാതൊരു വക ക്ലെയിമും ലഭിക്കുകയില്ല. പിന്നെ വലിയൊരു അപകടം സംഭവിച്ചു, എന്തെങ്കിലും ഈ നഷ്ടമായാൽ നിങ്ങൾക്ക് തന്നെയാണ് ആ നഷ്ടം വരുന്നത്. അപ്പോൾ ഇത്തരത്തിലുള്ള അപകടങ്ങൾ നിങ്ങൾ പൂർണ്ണമായും ഒഴിവാക്കുവാനായി 1500-ഓ 2000-ഓ കൊടുത്തൊരു ഹെൽമെറ്റ് മേടിക്കൂ. നിങ്ങൾക്ക് ക്യാമറയും പോലീസിനെയും ഒന്നും പേടിക്കാതെ ധൈര്യത്തിൽ സുഖസുന്ദരമായി യാത്ര ചെയ്യാം. അപ്പോൾ എന്തിനാണ് ഇത്തരത്തിലുള്ള അപകടകരമായ യാത്രകൾ നിങ്ങൾ അറിഞ്ഞുകൊണ്ട് ചെയ്യുന്നത്? ഇനിയെങ്കിലും ആരും ചെയ്യാതിരിക്കുക. ഇത്തരത്തിലുള്ള പലതരം കാഴ്ചകൾ ഞാൻ കണ്ടതുകൊണ്ടാണ് ഇങ്ങനെയൊരു വീഡിയോ ചെയ്യുന്നത്. കാരണം നിങ്ങൾ ഓരോരുത്തരും ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ അപകടം നിങ്ങൾക്ക് തന്നെ ഒഴിവാക്കുവാൻ കഴിയും. നിങ്ങൾ ശ്രദ്ധിക്കാത്തത് മൂലമാണ് പലതരത്തിലുള്ള അപകടങ്ങളും വരുന്നത്. അതിനാൽ ഇത്തരത്തിലുള്ള അപകടങ്ങൾ വരാതിരിക്കാൻ നിങ്ങൾ ഇനിയെങ്കിലും ഓരോരുത്തരും ശ്രദ്ധിക്കുക. ഹെൽമറ്റ് മേടിച്ച് സുഖസുന്ദരമായി യാതൊരു അപകടവും കൂടാതെ സുരക്ഷയോടെ നിങ്ങൾ യാത്ര ചെയ്യുക ഇനിയെങ്കിലും എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുന്നു. ഇതേപോലെയുള്ള പുതിയ പുതിയ വീഡിയോസുകൾ നിങ്ങൾക്ക് തത്സമയം ലഭിക്കുവാനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടണും കൂടി എനേബിൾ ചെയ്യുക. അതേപോലെ ഈ വീഡിയോ നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി നേരെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുകയും ചെയ്യുക. അപ്പോൾ വേറൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Okay, bye bye.